Shayba Kitchen ഇന്നത്തെ റെസിപ്പി കുക്കറിലേക്ക് ഇതാ പച്ചരി ഇട്ട് കൊടുത്തോളൂ. അതിൻ്റെ കൂടെ ക്യാരറ്റ്, ഉള്ളി, തക്കാളി, പച്ചമുളക് ഇതെല്ലാം അങ്ങ് ഇട്ട് കൊടുത്താൽ മതി. ഒരു പത്ത് മിനിറ്റ് കൊണ്ട് തയ്യാറാക്കുന്ന നല്ലൊരു റെസിപ്പിയാണ്. കുട്ടികൾക്ക് ലഞ്ചിലൊക്കെ സൂപ്പറാണ്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് തന്നെ ഒന്ന് കണ്ടു നോക്ക്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയൊക്കെ ചെയ്യണേ.
ആദ്യം തന്നെ നമ്മളിതാ അരി ഒന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് കഴുകിയെടുത്തിട്ടുണ്ട്, വാഷ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഒരു മൂന്ന് കപ്പ് അരിയാണ് ഉള്ളത്. അപ്പോൾ ഞാനിതാ അരിപ്പയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ആദ്യം തന്നെ ഫസ്റ്റ് തന്നെ ഇത് ചെയ്യുക. അരി നന്നായിട്ട് കഴുകിയെടുത്ത് അരിപ്പയിലേക്ക് മാറ്റി കൊടുക്കുക. കുതിർക്കേണ്ട ആവശ്യമൊന്നുമില്ലേ, ആ സ്പോട്ടിൽ തന്നെ അരിപ്പയിലേക്ക് ഇട്ട് കൊടുക്കുക. ഇത് പച്ചരിയാണ്. ഇതിപ്പോൾ ഞാൻ മൂന്ന് കപ്പ് പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മളിത് അരിയൊന്ന് വെള്ളം വാരാൻ വേണ്ടിയിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് ഫസ്റ്റ് തന്നെ ചെയ്ത് വെക്കുക. അപ്പോഴേക്കും നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴേക്കും ഇതിൻ്റെ വെള്ളമൊക്കെ അങ്ങ് പോയി കിട്ടിക്കോളും. നമുക്കിത് മാറ്റി വെക്കാം. അപ്പോൾ നമുക്കിതാ ഇനിതാ ഇതിലേക്കുള്ള വെജിറ്റബിൾസൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ടെടുക്കണം. ഞാൻ എടുത്തിട്ടുള്ളത് രണ്ട് തക്കാളി എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു ക്യാരറ്റ്, ഒരു ഉള്ളി, കുറച്ച് മല്ലിയില, പിന്നെ ക്യാപ്സിക്കം നിങ്ങൾ കയ്യിലുണ്ടെങ്കിൽ മാത്രം ഒരു ഒരു പീസ് ക്യാപ്സിക്കം എടുത്തു കൊടുക്കുക. ചെറിയൊരു പീസ് മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇതിപ്പോൾ എൻ്റെ കയ്യിലുണ്ടായതുകൊണ്ട് എടുത്തതാണ്. ഇട്ട് കൊടുത്താലും നല്ലൊരു ടേസ്റ്റാണ്. പിന്നെ ഒരു മൂന്ന് പച്ചമുളക്, ഒരു പീസ് ഇഞ്ചി, പിന്നെ നാലല്ലി വെളുത്തുള്ളിയും കൂടി എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ക്യാരറ്റൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ടെടുക്കണം. ക്യാരറ്റ് അരിയുമ്പോൾ വളരെ ചെറുതായിട്ട് തന്നെ അരിഞ്ഞു കൊടുക്കുക. അതുമാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. മിക്സിയൊക്കെ ഉണ്ടെങ്കിൽ മിക്സിയിൽ നിന്ന് അങ്ങ് അരിഞ്ഞു കൊടുത്താൽ മതി. ചെറുതായിട്ട് നമ്മൾ അരിഞ്ഞെടുക്കുമല്ലോ, അതുപോലെ അരിഞ്ഞെടുക്കുക. ഇതാ ഇതുപോലെ വളരെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കുക. അപ്പോൾ നമ്മൾ ഞാനിതൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കട്ടെ. അപ്പോൾ ഇത് ക്യാരറ്റ് അരിഞ്ഞെടുത്തു. അതുപോലെ തന്നെ ഇനി ഉള്ളിയും ചെറുതായിട്ട് ഒന്ന് അരിഞ്ഞെടുക്കണം. അപ്പോൾ ഞാനിത് ഉള്ളിയും കൂടി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു ചെറിയൊരു പീസ് ക്യാപ്സിക്കം ഇല്ലേ, അതും കൂടി നമുക്കൊന്ന് അരിഞ്ഞെടുക്കാം. അപ്പോൾ ഇതാ ക്യാപ്സിക്കം കൂടി ചെറുതായിട്ട് തന്നെ അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മളിതാ ഒരു മിക്സിയുടെ ഒരു ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്കിതാ പച്ചമുളക് അങ്ങ് ഇട്ട് കൊടുക്കാം. ഒരു മൂന്ന് പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ചെറുതായതുകൊണ്ടാണ് മൂന്ന് ഇട്ട് കൊടുത്തത്. വലുതൊക്കെ ആണെങ്കിൽ രണ്ട് മാത്രം മതി കേട്ടോ. അപ്പോൾ ഞാനിതാ തക്കാളിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് തന്നെ തക്കാളി ഇട്ട് കൊടുക്കുന്നുണ്ട്. വലിയ പീസായിട്ട് തന്നെ അങ്ങ് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്താൽ മതി. ഇതാ രണ്ട് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. പിന്നെ ഇഞ്ചി ഇഞ്ചിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നന്നായിട്ടൊന്ന് നമുക്കൊന്ന് അരച്ചെടുക്കണം. നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. നമുക്കൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇതാ നല്ല പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെല്ലാം റെഡിയായി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് ഒന്ന് കണ്ടു നോക്കാം. ഇനി നമ്മളിതാ ഒരു കുക്കർ വെച്ച് കൊടുക്കണം. അപ്പോൾ ഞാനിതാ ഒരു വലിയ കുക്കർ തന്നെ എടുത്തു കൊടുക്കണേ. അപ്പോഴാണ്, ഇല്ലെങ്കിൽ നമ്മൾ ചെറുതാകുമ്പോൾ പുറത്തേക്കായി പോകും. അപ്പോൾ ഒരു കുറച്ച് വലിയൊരു കുക്കർ തന്നെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതൊന്ന് ചൂടായി കഴിഞ്ഞാൽ നമുക്ക് ബാക്കിയൊക്കെ നോക്കാം.
അപ്പോൾ ഇതാ കുക്കർ ഇപ്പോൾ നന്നായിട്ടൊന്ന് ചൂടായിട്ടുണ്ട്. ഇനി നമ്മളിതാ നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. രണ്ട് ടീസ്പൂണ് നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യാം. നെയ്യ് പറ്റാത്ത ആളാണെങ്കിൽ ഓയിലോ വെളിച്ചെണ്ണയോ എടുക്കാം. അപ്പോൾ നെയ്യാകുമ്പോൾ കുറച്ചും കൂടി നല്ല ടേസ്റ്റ് ഉണ്ടാവും. കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കുക. ഒരു രണ്ട് ടീസ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടാവും. ഇനി ഇതാ ഇതിലേക്ക് നമ്മൾ വലിയ ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. അര ടീസ്പൂൺ വലിയ ജീരകം ഇട്ട് കൊടുക്കുക. അതൊന്ന് പൊട്ടി വന്നാൽ മതി. ആ പൊട്ടി വരുമ്പോഴേക്കും നമുക്കിതാ ഉള്ളി ഇട്ട് കൊടുക്കാം. പിന്നെ കുറേ സമയമൊന്നും വെച്ച് കൊടുക്കണ്ട, എല്ലാം കൂടി അങ്ങ് ഇട്ട് കൊടുത്താൽ മതി. ഉള്ളിൻ്റെ കൂടെ തന്നെ നമ്മൾ ക്യാരറ്റും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മളിപ്പോൾ ഇതാ ഉള്ളിയും ക്യാരറ്റാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതൊന്ന് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. അപ്പോൾ ഉള്ളി ഒന്ന് വാടി കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉള്ളി ഇതാ ഒന്ന് വാടി വരുമ്പോഴേക്കും ഞാനിതാ വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ അളന്നെടുത്ത് വെച്ചതാണ്. പിന്നെ ഇതിപ്പോൾ മൂന്ന് കപ്പ് അരിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ആറ് കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് അളന്നെടുക്കണം. അപ്പോൾ ഇത് ഒന്ന് ജസ്റ്റ് ഒന്ന് വാടിയിട്ടുണ്ട്. കൂടുതൽ സമയമൊന്നും വെച്ച് കൊടുക്കുകയൊന്നും ചെയ്യേണ്ട, ഒന്ന് വാടിയാൽ മതി കേട്ടോ. അപ്പോൾ ഇതാ ഒന്ന് വാടിയിട്ടുണ്ട്. ഇനി നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാനിതാ ഒരു ടീസ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് മെയിനായിട്ട് ചേർത്ത് കൊടുക്കേണ്ടത് ചിക്കൻ മസാലയാണ്. ചിക്കൻ മസാല രണ്ട് ടീസ്പൂണ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഗരം മസാല ഒരു ടീസ്പൂണ് ഗരം മസാലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കണം. ആ ഒരു എണ്ണയിൽ നിന്ന് ഇതിൻ്റെ ഒരു ചെറിയൊരു ആ പച്ചമണം ഒന്ന് മാറുന്നത് വരെ ഒന്ന് മിക്സാക്കി കൊടുക്കുക. അങ്ങനെ കുറേ സമയമൊന്നും വെച്ച് കൊടുക്കണ്ട, ജസ്റ്റ് ഒന്നായി ഒരു പച്ചമണം ഒന്ന് മാറിയാൽ മതി. നല്ല തിളച്ച എണ്ണയിൽ നിന്ന് ഇത് ഇട്ട് കൊടുക്കുമ്പോഴും തന്നെ അതിൻ്റെ ഒരു ആ ഒരു പച്ചക്കുത്ത് മാറിക്കിട്ടും. അപ്പോൾ ഇതാ ഇനി ഇതാ നമ്മളിതാ അരച്ച് വെച്ചിട്ടുള്ള ഈ ഒരു പേസ്റ്റ് ഉണ്ടല്ലോ, അതങ്ങ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടൊന്ന് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കണം. ഇതിപ്പോൾ നന്നായിട്ടൊന്ന് തിളച്ചിട്ടുണ്ട്. ഇനി ഇതാ നമ്മളിതാ എടുത്തു വെച്ചിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. കുറച്ച് വെള്ളം ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ആ ജാറൊന്ന് കഴുകിയിട്ട് അതും കൂടി അങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ പാകത്തിന് ഉപ്പിട്ട് കൊടുക്കണം. ഈ വെള്ളം ഒന്ന് തിളക്കണം. തിളക്കുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യണേ. ഈ ഒരു വെള്ളം തിളക്കുന്ന സമയമാണ് ഇതിലുള്ളത്. പിന്നെ പെട്ടെന്ന് തന്നെ ആയി കിട്ടിക്കോളും. ഉപ്പൊക്കെ ഉണ്ടോയെന്ന് നോക്കുക. വെള്ളം ഒന്ന് തിളച്ചോട്ടെ. വെള്ളം ഇപ്പം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. നമ്മളിതാ കഴുകി മാറ്റി വെച്ചിട്ടുള്ള അരി അങ്ങ് ഇട്ട് കൊടുക്കാം.
ഇനി ഇതിലേക്ക് നമ്മളിതാ ക്യാപ്സിക്കം കൂടി അങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ക്യാപ്സിക്കം പിന്നെ കുറച്ചല്ലേ, അധികം വേവൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇങ്ങനെ തന്നെ അങ്ങ് ഇട്ട് കൊടുത്താൽ മതി. പിന്നെ കുറച്ച് മല്ലിയിലയും കൂടി ഇതിൻ്റെ മുകളിലായിട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇപ്പോൾ ഒന്ന് ഉപ്പൊക്കെ ഒന്ന് നോക്കി കൊടുക്കുക, പിന്നെ ഇടാൻ പറ്റൂല. ഞാൻ കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതാ നമുക്കിതൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. ഞാനിത് ഒന്ന് മൂടുന്നുണ്ട്. അപ്പോൾ നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെയാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു വിസിലടിച്ച് കഴിഞ്ഞാൽ നമുക്ക് തീ അങ്ങ് ഓഫ് ചെയ്യാം. എന്നിട്ട് ഇത് തണുക്കുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യണം.
അപ്പോൾ ഇതാ ഒരു വിസിൽ വന്നിട്ടുണ്ട്. ഞാനൊന്ന് തീയൊന്ന് ഓഫാക്കി കൊടുത്തിട്ടുണ്ട്. നല്ല സ്മെല്ലാണ്. ആ വിസിൽ വരുമ്പം തന്നെ നല്ലൊരു സ്മെല്ലുണ്ട്. ഇനി ഇതാ ഇതിപ്പോൾ നന്നായിട്ട് തണുത്തിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്ന് നോക്കാം. കണ്ടോ, ഇത് അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. കറക്റ്റ് വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് മിക്സാക്കി കൊടുക്കാം. അപ്പോൾ നമ്മൾ നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. ഇത് ഫുള്ളായിട്ട് തന്നെ ഒന്ന് മിക്സാക്കി കൊടുക്കണം. ഇപ്പോൾ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഞാനിതൊരു പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ കുറച്ച് ടൊമാറ്റോ കെച്ചപ്പും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് സാലഡും കൂടിയും വെച്ച് കൊടുക്കാം.
നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അടിപൊളിയാണ്, സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. ആ ടൊമാറ്റോ കെച്ചപ്പും കൂടി കഴിക്കുമ്പം സൂപ്പറാണേ, അടിപൊളി ടേസ്റ്റ്. കറക്റ്റ് പാകത്തിനുള്ള എരിവൊക്കെ ഉണ്ട്. ഇതിപ്പോൾ പച്ചരിയാണെന്നൊന്നും കഴിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുകയില്ല. അടിപൊളി. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ആക്കി നോക്കിക്കോളൂ. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും, കുട്ടികൾക്ക് പ്രത്യേകിച്ചിട്ട് ഇഷ്ടപ്പെടും.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ല. ഇൻഷാ അല്ലാ ഇനിയും നല്ലൊരു റെസിപ്പിയുമായിട്ട് ഇനിയും വരാം.